Aaraattannan shake shake hand കൊടുക്കുന്ന പ്രശ്നമുള്ളൂ. ഹേമ കമ്മിറ്റിയിൽ നടന്നാണ് പുറത്തു വന്നിട്ടില്ല. ആറാട്ടണ്ണൻ നടന്മാർക്ക് നടിമാർക്കെല്ലാം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും. പക്ഷെ നടിമാർക്ക് കൊടുത്ത് മാത്രമേ മീഡിയയിൽ വരുള്ളൂ. അന്ന് I C L S P കൊടുത്ത് പക്ഷേ സർഫുദ്ദീന് കൊടുത്തു, അത് അത് പുറത്ത് വന്നില്ല. ഹേമ കമ്മിറ്റിയിൽ ഓരോ ഇക്കന്മാർ കാണിക്കുന്ന മീഡിയയിൽ അറിയാമല്ലോ. ആറാട്ടൻ പറയുമ്പോൾ പ്രശ്നമുള്ളൂ. ഹേമ കമ്മിറ്റിയിൽ സിനിമാക്കാർക്ക് എന്തും കാണിക്കാം. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് കയറി പെണ്ണുങ്ങളെ കയറി പിടിക്കാം, അതൊന്നും പ്രശ്നമല്ല. ആറാട്ടനെ പറയുന്ന പ്രശ്നമുള്ളൂ. ഓരോ ഓരോ അണ്ണന്മാർ ഇളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ എല്ലാ പരിപാടിയും ഒപ്പിച്ചിട്ടാ. അവന്റെ ഒപ്പം എല്ലാം സെൽഫി എടുക്കാനും ആൾക്കാരുണ്ട്. ആറാട്ടൻ ചെയ്ത് മാത്രമേ പ്രശ്നമുള്ളൂ. ഹേമ കമ്മിറ്റി ഫുൾ റിപ്പോർട്ട് വരാണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരുടെ പേരുണ്ട്. പകൽമാന്യന്മാരെ നടക്കുന്ന അഭിനയിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആറാട്ടന് പറയുന്നേ പ്രശ്നമുള്ളൂ. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ എന്റെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ചില ചില ഇട്ടു, അതാണ് പ്രശ്നമായത്. അതാണ് ഞാൻ ചെയ്തത്. ഇവിടെ ഹേമ കമ്മിറ്റി ചെയ്യുന്നവർക്ക് ഒരു കുഴപ്പമില്ല, റേപ്പ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം. ഞാൻ ഷെയ്ക്കാൻ കൊടുക്കുന്ന പ്രശ്നമുള്ളൂ. പെണ്ണുങ്ങളെ കയറി പിടിക്കുക, കാസ്റ്റിംഗ് കൗച്ച് നടത്താം, ഭീഷണിപ്പെടുത്താം, എന്തും ചെയ്യാം. മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് പെണ്ണുങ്ങളായിട്ട് ബന്ധം വെക്കാം, അതൊന്നും പ്രശ്നമല്ല. ആറാട്ടം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ പ്രശ്നമുള്ളൂ. എല്ലാ ഷെയ്ക്ക് ഹാൻഡും നിഷ്കളങ്കമല്ല. ഈ ലോകത്തിലെ പാപങ്ങൾക്ക് ഈ ലോകത്തിന് അനുഭവിച്ചിട്ടേ പോവുള്ളൂ. സിനിമാ ഫീൽഡിലുള്ളതാണ് കള്ള്, പെണ്ണ്, ചതി, ഡ്രഗ്സ്. അനുഭവിക്കട്ടെ. ജെമിനി ഗണേശ് പോലെ ആൾക്കാർ അവസാനം വെച്ച് എങ്ങനെ മരിച്ചറിയോ? അർഹിക്കാത്ത കുറേ പണം ഉണ്ടാക്കലും. ഓരോരുത്തർക്ക് എന്താണ് ഒരു നാടകം ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടറേറ്റാണ് കിട്ടുന്നത്. നമ്മളവിടെ അഞ്ചും ആറ് വർഷം റിസർച്ച് ചെയ്തിട്ടാണ് ഡോക്ടറേറ്റ് കിട്ടുന്നത്. ഒരു നാടകം ചെയ്താൽ അപ്പോൾ ഡോക്ടറേറ്റ് കിട്ടും. രണ്ട് ആർമി പടത്തിൽ അഭിനയിച്ചാൽ ലെഫ്റ്റ് ഹാൻഡ് കാണാൻ സ്ഥാനം കിട്ടും. അതൊന്നും പ്രശ്നമല്ല. ബാക്കിയുള്ള ബാക്കിയുള്ള ആൾക്കാർ മണ്ടന്മാർ. ഇക്കതിനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലോ. എന്നാൽ കല്യാണം ഒരു ഒരു ആക്ടറിന്റെ മകന്റെ കല്യാണത്തിന് ഒരു ഉളുപ്പുമില്ല നാണമില്ലാതെ ഇക്ക കല്യാണം ചിരിച്ചുകൊണ്ട് വരുന്നു. അവന്റെ ഒപ്പം സെൽഫി എടുക്കാൻ ഒന്ന് ആറി പോയിരിക്കുന്നു. വേറെ പല ആൾക്കാരും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായില്ലേ അസുഖമായിട്ടാണ്. പിന്നെ കുറേ ഇമേജ് കോൺഷ്യസ് ആൾക്കാരുണ്ടല്ലോ, ഭയങ്കര ഭയങ്കര കള്ളും പെണ്ണൊന്നും ഇല്ലാത്ത അവരല്ല. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നില്ലേ, ഭയങ്കര നീറ്റ് ഇമേജ് ഉള്ളവർ.
സിനിമാ ഫീൽഡിൽ പെണ്ണ് പിടിക്കാത്ത ആരോ ഉള്ളത്? ഈ കാസ്റ്റിംഗ് കൗച്ച് പറയണ്ടല്ലോ. ആരാ ആരാണ് കാസ്റ്റിംഗ് കൗച്ച് അപ്രോച്ച് ചെയ്യുന്നത് പറയുന്നില്ലല്ലോ. എന്താ പേര് പറയാത്തത്? എല്ലാം കണക്കാ, എല്ലാത്തിന്റെ പരിപാടി ഇതാ. Aaraattannan shake hand കൊടുക്കുന്നേ പ്രശ്നമുള്ളൂ.